എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി വെച്ച് വളരെ എളുപ്പത്തിൽ ഒരു സ്വീറ്റ് ഉണ്ടാക്കിയെടുത്താലോ. ഇത് കണ്ടു കഴിഞ്ഞാൽ റിസ്ക് പോലെ ഇരിക്കും, പക്ഷേ ടേസ്റ്റ് റിസ്കിൻ്റെ അല്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ ഐറ്റം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനുവേണ്ടി ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലോട്ട് അങ്ങിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഏത് കപ്പിലാണോ മെഷർമെൻറ്റായിട്ട് എടുക്കുന്നത് ആ കപ്പിൽ അളവുകളെല്ലാം എടുത്താൽ മതി കേട്ടോ. അപ്പം ഒരു കപ്പ് പഞ്ചസാരയ്ക്ക് കാൽ കപ്പ് വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. ഇത് നല്ലതായിട്ട് ഒരു നൂൽപ്പരുവം അങ്ങനൊന്നും ആവേണ്ട ആവശ്യമില്ല. പഞ്ചസാര ഒന്ന് അലിഞ്ഞ് വരണം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരണം, അത്ര മാത്രം മതി. അന്നേരം സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് തണുക്കാനായിട്ട് അങ്ങ് മാറ്റി വെക്കാം. ആദ്യമായിട്ട് നമുക്ക് ഇതിലോട്ട് വേണ്ടത് തേങ്ങയാണ്. ഞാൻ ഇവിടെ മുക്കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതൊരു ഫ്രൈ പാനിലോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് അര കപ്പ് തൊട്ട് മുക്കാൽ കപ്പ് വരെ തേങ്ങ എടുക്കാവുന്നതാണ് കേട്ടോ. തേങ്ങ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്ത് എടുക്കുക എന്ന് പറഞ്ഞാൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡറില്ലേ, ആ ഒരു പരുവാക്കി എടുക്കണം. ഇതിലെ വെള്ളമയൊക്കെ ഒന്ന് വലിഞ്ഞ് വരണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കളറ് മാറി ഒരു ക്രീം കളറായി വരണം, അത്ര മാത്രം മതി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡർ ഉണ്ടെങ്കിൽ ഒരു അര കപ്പ് ഇതിലോട്ട് എടുത്താൽ മതി. അന്നേരം നിങ്ങൾ ഈ സ്റ്റെപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. തേങ്ങയാണ്ട് വെള്ളമായാലും വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. ഇതും തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. മുമ്പ് ഞാൻ പറഞ്ഞില്ലേ ഏത് കപ്പാണ് നിങ്ങൾ മെഷർമെൻറ്റായിട്ട് എടുക്കുന്നത്, ആ കപ്പിൽ തന്നെ എല്ലാ അളവുകളും എടുക്കുക കേട്ടോ. ഇതിലോട്ട് നമുക്ക് അര കപ്പ് റവയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലോട്ട് വേണ്ടത് കാൽ കപ്പ് എള്ളാണ്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് വെള്ള എള്ളാണ്. കറുത്ത എള്ളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറുത്ത എള്ള് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എള്ളിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഒരു ടേബിൾ സ്പൂൺ എള്ള് വല്ലതും ഇട്ട് കൊടുത്താൽ മതി. അടുത്തതായിട്ട് നമുക്കിതിലോട്ട് വേണ്ടത് കാൽ കപ്പ് തന്നെ നെയ്യാണ്. അപ്പോൾ നെയ്യും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് നല്ലതായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കാൻ വിട്ടുപോയിരുന്നു. തേങ്ങ തണുത്ത് വന്നിട്ടുണ്ട്. തേങ്ങയും കൂടെ ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് വേണം നല്ലതായിട്ട് ഇതിനെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. നല്ലതായിട്ട് ഇതിനെ കുഴച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നെയ്യുടെയും തേങ്ങയുടെയൊക്കെ ഈർപ്പമയം ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ മാവിൻ്റെ എല്ലാ ഭാഗത്തും ആയി വരണം. അപ്പോൾ ആ രീതി കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ച് നോക്കുന്ന ടൈമിൽ ഇങ്ങനെ ഉണ്ട പോലെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റണം. നമ്മൾ പുട്ടിനൊക്കെ മാവ് നനച്ചെടുക്കുമ്പോൾ എങ്ങനെ ആ രീതിയിൽ ഈ രീതി ആയി വരണം. അതുകൊണ്ടാണ് കാൽ കപ്പ് നെയ്യ് ഒഴിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞത് കേട്ടോ. നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിലും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത് പഞ്ചസാര ലായനിയാക്കി വെച്ചിരുന്നല്ലോ, അതാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ട് ഇതിനെ കുഴച്ചെടുക്കണം. ഇപ്പോൾ പഞ്ചസാര ലായനിയുടെ ചൂട് നല്ലതായിട്ട് കുറഞ്ഞിട്ട് മാത്രമേ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവൂ. കൈ കൊണ്ട് കുഴച്ച് കൊടുക്കുമ്പോൾ നോക്കണം കേട്ടോ, പഞ്ചസാര ലായനിക്ക് ചൂടുണ്ടെങ്കിൽ കൈ നല്ലതായിട്ട് പൊള്ളിപ്പോകുമേ. എന്നിട്ട് നല്ലതായിട്ട് ഇത് കുഴച്ചെടുക്കാം. ഞാൻ മൊത്തം പഞ്ചസാര ലായനി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിരുന്നു. അന്നേരം നമുക്കിത് കുറച്ച് ലൂസാ എന്ന് നമുക്ക് തോന്നിപ്പോകും, കാരണം നമ്മളിത് റവ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള വെള്ളം മൊത്തം റവ അങ്ങ് വലിച്ചെടുത്തോളും. അതുകൊണ്ട് ഈ ഒരു ലൂസ് പരുവത്തി വേണം ഇതിനെ കുഴച്ചെടുക്കാനായിട്ട്. എന്നിട്ടിതിനെ അടച്ച് വെച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിതെടുക്കാമേ.
അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കിത് കുഴച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. കറക്റ്റ് പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ കയ്യിലൊക്കെ ഒട്ടാതെ നമുക്ക് കുഴച്ചെടുക്കാവുന്ന ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. നല്ലതായിട്ട് നമുക്കിതിനെ അങ്ങ് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതിനെ നമുക്ക് മൂന്ന് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്യണം. മൂന്ന് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്യുക പറഞ്ഞാൽ ഈക്വലായിട്ട് വേണം മൂന്ന് ഭാഗം ഡിവൈഡ് ചെയ്യാനായിട്ട്. ഞാൻ മൂന്ന് ഇവിടെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ഉരുള എടുക്കുക. എന്നിട്ട് നമ്മൾ കട്ടിംഗ് ബോർഡിലോട്ട് വെച്ച് നല്ല രീതിയിൽ ഈ രീതിയിൽ സിലിണ്ട്രിക്കൽ ഷേപ്പിൽ ഇതിനെ ഒന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഇത് ഒത്തിരി അങ്ങ് വീതി കൂടിപ്പോകരുത്, എന്നാൽ ഒത്തിരി വീതി കുറഞ്ഞ ഒരു രീതിയല്ല. ഈ ഒരു പരുവത്തിൽ വേണം നിങ്ങളിതിനെ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ നിങ്ങളിതിനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗവും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ശരിക്കും നമ്മളിതിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു റസ്കിൻ്റെയൊക്കെ ആ ഒരു സ്ട്രക്ചറാണ് കേട്ടോ. അപ്പോൾ ശരിക്കും നല്ല ഹോൾസൊക്കെ പോലൊക്കെ വന്ന് നല്ല രീതിയിലിരിക്കുന്നത് കണ്ടില്ലേ. ഇത് കാണുമ്പോൾ ശരിക്കും റസ്ക് എങ്ങനെ ഇരിക്കുന്നു ആ ഒരു പരുവം പോലെ തോന്നും. നമുക്കെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാമേ. എല്ലാം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അത് ഞാനൊരു ഫ്രൈ പാനാണ് അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ചെറിയ ചീനച്ചട്ടി വേണമെങ്കിൽ ഇതിനെ ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഡീപ് ഫ്രൈ അല്ല ചെയ്യുന്നത്, ഷാലോ ഫ്രൈ ആണ്. അധികം എണ്ണ ഒഴിച്ച് കൊടുക്കുന്നില്ലേ. ഇപ്പോൾ ഫ്രൈ പാനിലാകുമ്പോൾ നമുക്ക് കുറേ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതുപോലെ തിക്കി ഇട്ട് കൊടുക്കരുത്, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നിങ്ങളിതിനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീ കൂട്ടി വെച്ചേക്കുവാണല്ലോ ഈ സമയത്ത്. എന്നിട്ട് തീ ഫുൾ കുറച്ച് വെക്കുക. എന്നിട്ട് തിരിച്ച് മറിച്ച് ഇതിനിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. കാരണം ഇതിൻ്റെ ഉൾഭാഗം വേവണം, ഇത് നല്ല ക്രിസ്പിയായിട്ട് കിട്ടണം. അപ്പോൾ പെട്ടെന്ന് ഇത് ഫ്രൈ ആയി വരും. അതുകൊണ്ട് തീ കുറച്ചിട്ട് തന്നെ സമയമെടുത്ത് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുക. എന്നാൽ മാത്രമേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. എല്ലാം ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനെ കോരി മാറ്റാമേ. നമ്മൾ ചൂടോടിരിക്കുന്ന സമയത്ത് സോഫ്റ്റായിട്ട് നമുക്കത് തോന്നിക്കും. പക്ഷേ തണുത്ത് വരുന്നതനുസരിച്ചാണ് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് കേട്ടോ. ഒരു മൂന്നാല് മണിക്കൂർ കഴിയണം. കഴിഞ്ഞ് കഴിയുമ്പോഴേ നല്ല ക്രിസ്പി ആയിട്ട് വരത്തുള്ളൂ. കാരണം നമ്മളിത് പൊട്ടിച്ചെടുക്കുമ്പം റസ്ക് പൊട്ടിച്ചെടുക്കുന്ന പോലെ, അതല്ലെങ്കിൽ വെട്ടുകേക്ക് നമ്മൾ പൊട്ടിച്ചെടുക്കില്ലേ, അതുപോലെ വരണമെങ്കിൽ ഒരു നാലഞ്ച് മണിക്കൂർ ഇത് തണുക്കണം. എന്നാൽ മാത്രമേ അങ്ങനെ വരത്തുള്ളൂ. ഇപ്പം ഞാൻ ചെറിയ ചൂടുണ്ട്, ഇപ്പോൾ പൊട്ടിച്ചെടുക്കുമ്പോൾ അത് അത്ര അങ്ങ് ക്രിസ്പി ആയിട്ടില്ല. പക്ഷേ ഇന്ന് കഴിക്കുന്നേക്കാളും പിറ്റേ ദിവസം നിങ്ങൾ കഴിക്കുമ്പോണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല ടേസ്റ്റുമാണ്. പിന്നെ നമ്മൾ ഇതിൽ എള്ള് കാൽ കപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും എള്ളുണ്ടയുടെയൊക്കെ ഒരു ടേസ്റ്റ് ചെറുതായിട്ട് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. കാരണം എള്ള് അത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എള്ളിൻ്റെ ടേസ്റ്റ് അത്രയും താല്പര്യമില്ലെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു ടേബിൾ സ്പൂൺ മാത്രം എള്ളിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.